വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിന് ശേഷം പരിസ്ഥിതി പ്രവർത്തകരുടെ ഒഴുക്ക് തന്നെയാണ് ദുരന്ത ഭൂമിയിലേക്ക് ഉണ്ടായത്. വയനാട്ടിലുണ്ടായ ദുരന്തത്തിന് ശേഷം പരിസ്ഥിതി പ്രവർത്തകർ ആദ്യം പറഞ്ഞത് വയനാട് ദുരന്തം മനുഷ്യ നിർമ്മിതമെന്നാണ്. എന്നാൽ ദുരന്തം സംബന്ധിച്ച് പഠനം നടത്തിയ ശാസ്ത്രജ്ഞർ പറഞ്ഞു, ആഗോള താപനത്തിന്റെ ഫലമായുള്ള കാലാവസ്ഥാ വ്യതിയാനവും അതേ തുടർന്നുണ്ടായ ലഘു മേഘസ്ഫോടനവുമാണ് ഉരുൾപൊട്ടൽ ദുരന്തത്തിന് കാരണമെന്ന്. ദുരന്തവുമായി ബന്ധപ്പെട്ട ശാസ്ത്രജ്ഞരുടെ പ്രഖ്യാപനത്തോടെ ഹാലിളകി വന്ന പരിസ്ഥിതിവാദികൾ അല്പമൊന്ന് അടങ്ങി. എന്നാൽ ഇപ്പോൾ വീണ്ടും പെയ്ഡ് ഗവേഷണവുമായി എത്തിയിരിക്കുകയാണ് ഒരു കൂട്ടം പരിസ്ഥിതി സംഘടനകളും ശാസ്ത്രജ്ഞരുമെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം. നിരവധി പേരുടെ ജീവനെടുത്ത ദുരന്തത്തെ മുൻകൂട്ടി പ്രവചിക്കാനോ മുന്നറിയിപ്പ് നൽകുവാനോ സാധിക്കാത്ത പരിസ്ഥിതി ശാസ്ത്രജ്ഞരുടെ വനവൽക്കരണം നടപ്പാക്കാനുള്ള പഠനം ഇനി വയനാട്ടിൽ വേണ്ട എന്നാണ് വയനാട്ടിലെ സാധാരണക്കാർ പറയുന്നത്. വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തത്തെ മുതലെടുക്കുവാനുള്ള പരിസ്ഥിതി സംഘടനകളുടെ നീക്കത്തിനെതിരെ പ്രതിഷേധം വ്യാപകമാക്കിയിരിക്കുകയാണ് കർഷക സംഘടനകളും നാട്ടുകാരും. ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഇരുകൂട്ടരും ഒരേ ദിവസം തന്നെ സെമിനാറുകളും ബോധവൽക്കരണ പരിപാടികളും സംഘടിപ്പിച്ചിട്ടുണ്ട്. ഈ മാസം 9-ന് പരിസ്ഥിതി സംഘടനകൾ സെമിനാർ സംഘടിപ്പിച്ചിട്ടുള്ള ദിവസം തന്നെ കർഷക സംഘടനകളും പൊതുവേദി ഒരുക്കി സെമിനാർ സംഘടിപ്പിച്ചിരിക്കുകയാണ്. വയനാട്ടിൽ സ്വാമിനാഥൻ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിലാണ് പരിസ്ഥിതി സംഘടനകളും ശാസ്ത്രജ്ഞരും ഒത്തുകൂടുന്നത്. പാഠങ്ങൾ സമീപനങ്ങൾ എന്ന വിഷയത്തിൽ ഇവർ ശാസ്ത്ര സെമിനാർ സംഘടിപ്പിച്ചിട്ടുണ്ട്. വയനാട് പ്രകൃതി സംരക്ഷണ സമിതി, Q Centre for Ecology, Wayanad Chamber of Commerce, Swaminathan Foundation എന്നീ സംഘടനകൾ സംയുക്തമായാണ് പരിസ്ഥിതി സെമിനാർ സംഘടിപ്പിച്ചിട്ടുള്ളത്. മുണ്ടക്കൈക്ക് ശേഷം വയനാട് പാഠങ്ങൾ സമീപനങ്ങൾ എന്ന വിഷയത്തിലാണ് സെമിനാറും പാനൽ ചർച്ചകളും സംഘടിപ്പിച്ചിട്ടുള്ളത്. പരിപാടിയിൽ പ്രമുഖ പരിസ്ഥിതി പ്രവർത്തകർ പങ്കെടുക്കുമെന്നാണ് സംഘാടക സമിതിയുടെ അറിയിപ്പ്. അതേസമയം വയനാട്ടിലെ ദുരന്തത്തിന്റെ മറവിൽ വിദേശ ശക്തികളിൽ നിന്നും കാർബൺ ഫണ്ട് വാങ്ങുന്ന പരിസ്ഥിതിവാദികളിൽ നിന്നും വയനാടിനെ രക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് കാർബൺ ഫണ്ട് ലോബികൾക്കെതിരെ ജനകീയ പ്രതിരോധം തീർക്കാനാണ് സംസ്ഥാനത്തെ കർഷക സംഘടനകളുടെ തീരുമാനം. പരിസ്ഥിതി സംഘടനകളുടെ മറവിൽ സെമിനാർ നടക്കുന്ന കൽപ്പറ്റയിലെ വേദിക്ക് സമീപം പുത്തൂർ വയൽ അക്ഷയ സെന്റർ ജംഗ്ഷനിലാണ് സുരക്ഷിതമായ വയനാട് എന്ന വിഷയത്തിൽ കർഷക സംഘടനകൾ സെമിനാർ സംഘടിപ്പിച്ചിട്ടുള്ളത്. ആഗോള താപനമാണ് അതിതീവ്ര മഴയ്ക്കും ഉരുൾപൊട്ടലിനും മുണ്ടക്കൈയിലെ 537 നിരപരാധികളുടെ മരണത്തിനും കാരണമെന്നും ആഗോള താപനത്തിന്റെ മുഖ്യ ഉത്തരവാദികളായ ആഗോള കുത്തക വ്യവസായികളിൽ നിന്നും വികസിത രാജ്യങ്ങളിലെ ആഗോള പരിസ്ഥിതി സംഘടനകളിൽ നിന്നും പരിസ്ഥിതി ഗവേഷണം എന്ന പേരിൽ കോടിക്കണക്കിന് രൂപ വാങ്ങി തദ്ദേശവാസികളായ സാധാരണക്കാരെയും കർഷകരെയും വയനാട് അടക്കം പശ്ചിമഘട്ടത്തിൽ നിന്നും കുടിയിറക്കാനായി മുണ്ടക്കൈ ദുരന്തം ദുരുപയോഗിക്കുന്നു എന്നാണ് കർഷക സംഘടനകൾ ആരോപിക്കുന്നത്. സ്വാമിനാഥൻ ഫൗണ്ടേഷനിൽ പരിസ്ഥിതിവാദികൾ സെമിനാർ നടത്തുന്നത് കാർബൺ ഫണ്ട് ചെലവഴിച്ചുകൊണ്ടാണെന്നാണ് കർഷക സംഘടനകൾ ആരോപിക്കുന്നത്.
ദുരന്തങ്ങളുടെ മറവിൽ പരിസ്ഥിതി സംഘടനകളും പഠന ഗവേഷണ കേന്ദ്രങ്ങളും നടത്താൻ ശ്രമിക്കുന്ന പണം മോഹിച്ചുള്ള സ്ഥാപിത താൽപര്യങ്ങളുടെ ഗവേഷണങ്ങളെ പ്രതിരോധിക്കുവാനും ഉപരോധിക്കുവാനും അത്തരക്കാരുടെ ജനവിരുദ്ധ നീക്കങ്ങളെ ജനങ്ങളുടെ മുമ്പിൽ തുറന്നു കാട്ടുവാനുമാണ് കൽപ്പറ്റയിൽ കർഷകർ സെമിനാർ സംഘടിപ്പിച്ചിരിക്കുന്നത്. പെയ്ഡ് ന്യൂസ് പോലെ തന്നെ ആഗോള പരിസ്ഥിതി സംഘടനകൾ പ്രത്യക്ഷമായും പരോക്ഷമായും ധനസഹായം ചെയ്യുന്ന പരിസ്ഥിതി ഗവേഷണങ്ങളും ഗവേഷണ ഫലങ്ങളും പെയ്ഡ് ഗവേഷണമെന്ന് കണ്ട് എതിർക്കുമെന്നാണ് കർഷക സംഘടനകൾ അറിയിച്ചിട്ടുള്ളത്. അതേസമയം വയനാട്ടിൽ സ്വാമിനാഥൻ ഫൗണ്ടേഷൻ നടത്തുന്ന പരിപാടിയിലേക്ക് മുൻകൂട്ടി കണ്ടെത്തിയ പ്രതിനിധികൾക്ക് മാത്രമായി പ്രവേശനം ചുരുക്കിയിട്ടുണ്ട്. സെമിനാറിൽ ചർച്ചകൾ ഉണ്ടാകുമെന്ന് പറയുന്നുണ്ടെങ്കിലും ക്ലാസ് എടുക്കുന്നവർക്ക് പുറമെ മറ്റാർക്കും ചർച്ചയിൽ പങ്കെടുക്കാൻ അനുവാദമില്ല എന്നാണ് സ്വാമിനാഥൻ ഫൗണ്ടേഷൻ ഭാരവാഹികൾ പറയുന്നത്. ഇരുകൂട്ടരും ഒരേ വിഷയത്തിൽ സെമിനാറുകൾ സംഘടിപ്പിച്ചിട്ടുള്ള സാഹചര്യത്തിൽ സ്ഥിതിഗതികൾ വിലയിരുത്തി ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ജാഗ്രതയിലാണ് പോലീസ്.